ഞാൻ പൊതുവെ നന്നായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പല ബാലൻസിങ് ആയിട്ടുള്ള ആക്ടുകളൊക്കെ തന്നെ എനിക്കത്ര സഹിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. അദ്ദേഹത്തെ അതുകൊണ്ട് ഒരു തവണ ഹാഷ്മി താജ് ഇബ്രാഹിം ബാലൻസിങ് സിംഹം എന്നൊക്കെ വിളിച്ചപ്പോൾ അത് വളരെ എൻജോയ് ചെയ്ത ഒരാളാണ് ഞാൻ. കൂടാതെ ഞാൻ മറ്റു പല ചാനലുകളിൽ വരുന്ന വീഡിയോ ചെയ്തപ്പോൾ വളരെ ഹാർഡായിട്ടുള്ള വാക്കുകളൊക്കെ പോലും അദ്ദേഹത്തിനെതിരെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം ഞാനതിൽ ഖേദിക്കുന്നു. അതിൻ്റെ കാരണം ഈ കഴിഞ്ഞ കുറേ നാളുകളായി രാഹുൽ ഈശ്വർ ആകെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പലപ്പോഴും ഇപ്പം നിമിഷ പ്രിയയുടെ കേസിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലുമൊക്കെ ആണെങ്കിലും അദ്ദേഹം കുറേ കൂടി കൃത്യമായിട്ടുള്ളൊരു നിലപാടുകളിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇടയ്ക്ക് കണ്ടാൽ ബൈ ചാൻസിന് പോപ്പ് ചെയ്ത് വന്നാൽ നമ്മൾ നോക്കാറുണ്ട്. അങ്ങനെ നോക്കിയിട്ടുള്ളൊരു വീഡിയോ എന്നെ അമ്പരപ്പിച്ചു. അത് യഥാർത്ഥത്തിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള മറുനാടൻ ഷാജനെ കുറിച്ചിട്ടായിരുന്നു. മറുനാടൻ ഷാജൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തത്. അതിൻ്റെ തമ്പ് ഇതായിരുന്നു: ഗാന്ധിജി നെഹ്റു ഗാന്ധിജിയും നെഹ്റുവും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളിപ്പോഴും അടിമകളായിരുന്നു ആയിരിക്കുമായിരുന്നോ എന്ന് ചോദിച്ചിട്ടാണ് ആ വീഡിയോ. ആ വീഡിയോയെക്കുറിച്ച് വളരെ വിമർശനപരമായി രാഹുൽ ഈശ്വർ പറഞ്ഞു നിർത്തിയ കാര്യങ്ങളും അത് പറയാത്ത കുറച്ച് കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. യഥാർത്ഥത്തിൽ അതിൽ മറുനാടൻ ഷാജൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഗാന്ധിജി സഹന സമരം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വലിയ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോയത് കൊണ്ടോ ഒന്നുമല്ല ബ്രിട്ടൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നത്. അതിനേക്കാൾ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് സുഭാഷ് ചന്ദ്രബോസും അതുപോലെ തന്നെ ഭഗത് സിംഗും ഒക്കെയാണെന്നും ഗാന്ധിജി നെഹ്റു ഒന്നും അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ലെന്നും പകരം നമുക്കൊക്കെ തന്നെ സ്വാതന്ത്ര്യം കിട്ടാൻ കാരണം ബ്രിട്ടൻ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വലിയ പ്രതിസന്ധിയിലാവുകയും അവർ വലിയ പ്രശ്നത്തിലാവുകയും ചെയ്തതുകൊണ്ട് അവർ ഈ രാജ്യങ്ങൾക്ക് ഓരോന്നായിട്ട് കോള ഡീകോളനൈസേഷൻ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ കോളനികൾ ഒന്നൊന്നായി വിട്ടുകൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ ഒരു റിസർച്ചാണ്. ആർ എസ് എസിൻ്റെ റിസർച്ചിൽ നിന്നും ഷാജന് കിട്ടിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഷാജൻ റിസർച്ച് ചെയ്ത് കണ്ടെത്തിയാണോ എന്ന് എനിക്കറിയില്ല, ആ കാര്യങ്ങളാണ് ഷാജൻ ഗംഭീരമായിട്ട് അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെ അഫ്ഗാനിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു, അതുപോലെ മുപ്പത്തിരണ്ടിൽ ഈജിപ്തിന് കിട്ടിയിരുന്നു, മുപ്പത്തിരണ്ടിൽ ഇറാഖിന് കിട്ടിയിരുന്നു, നാൽപ്പത്തിരണ്ടിൽ ഓസ്ട്രേലിയക്ക് കിട്ടിയിരുന്നു, മുപ്പത്തിയൊന്നിൽ കാനഡയ്ക്ക് കിട്ടിയിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒക്കെ തന്നെ ആഫ്രിക്കൻ രാജ്യം അറുപത് മുതൽ എൺപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിനിടയിലൂടെ നമുക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്കും അങ്ങോട്ട് കിട്ടി, പിന്നെ നാൽപ്പത്തി എട്ടിൽ ശ്രീലങ്കക്ക് കിട്ടി. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ ഏതാണ്ട് കുറച്ച് സ്വാതന്ത്ര്യം നമുക്ക് കൂടി കിട്ടി എന്നുള്ളതാണ് ഷാജൻ പറഞ്ഞു വെക്കുന്നത്. ഇതിന് ഷാജൻ ആദ്യമേ തന്നെ പറയുന്നത് ഓരോ സ്ഥലത്തും ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം അത് അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളായിരിക്കും അവർ ചരിത്രമായി നിർമ്മിക്കുകയെന്നും അതാണ് കുട്ടികളെ പഠിപ്പിക്കുകയെന്നൊക്കെ ഷാജൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കറക്റ്റാണ്. പക്ഷെ അതാണ് ഷാജൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ തീവ്ര വലതുപക്ഷ ആളുകൾക്കും സംഘപരിവാറിനുമൊക്കെ ആവശ്യമുള്ളൊരു ചരിത്രം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഷാജൻ ചെയ്യുന്നത്. പക്ഷെ അതിനോട് വളരെ ശക്തമായി വിയോജിച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതാണ് എന്നെ സന്തോഷിപ്പിച്ചതും അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ നിലപാടുകൾ മാറാൻ ഇടയാക്കിയതും അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ വലിയ ഹാർഡായിട്ടുള്ള ചില വാക്കുകൾ പറഞ്ഞു പോയതിൽ ഞാൻ ഖേദിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ മാറ്ററിലേക്ക് നമുക്കൊന്നുകൂടി വരാം. ഇതിലേറ്റവും ഷാജൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ രണ്ട് തരത്തിലുള്ള കോളനികളുണ്ടായിരുന്നു, ബ്രിട്ടൻ്റെ കോളനികൾ അതുപോലെ ജർമ്മനിയുടെ കോളനികൾ എന്നൊക്കെ പറഞ്ഞ് ഷാജൻ ഇതെല്ലാം തന്നെ വളരെ ലോജിക്കലി ഒരു കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിൽ ഷാജൻ ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം, ഇന്ത്യക്ക് അങ്ങനെ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് മാത്രമാണ് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു, പക്ഷെ മറ്റു രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നുള്ളതാണ്. എനിക്ക് ഷാജനോട് തിരിച്ചുള്ള ഒരു ചോദ്യം, അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതാണ് കിട്ടിയതാണ് ആ കൊടുക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നുവെങ്കിൽ അവർക്കിതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്താൽ പോരെ, എന്തിനാണ് അവർ ഓരോന്നായി കൊടുത്തത്? ഓരോ രാജ്യങ്ങളിലുമുള്ള പ്രത്യേക പരിസ്ഥിതികളും അവരെ ഉയർന്നു വന്നിട്ടുള്ള സമരങ്ങളും ഈവൻ യു കെക്കകത്ത് പോലും ഇന്ത്യക്കും ഗാന്ധിജിക്കും ഒക്കെ അനുകൂലമായി സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് ഉയർന്നു വന്നിട്ടുള്ള വലിയ തോതിലുള്ള ജനാഭിപ്രായവും ഒക്കെ കാരണമാണ് ഷാജൻ ഇത് കൊടുക്കേണ്ടി വന്ന ഒരവസ്ഥയിലേക്ക് അവരെത്തിയത്. അല്ലാതെ ഇത് ഇങ്ങോട്ട് കൂളായിട്ട് എല്ലാ രാജ്യത്തിനും കൊടുത്തു അതിൻ്റെ ഒപ്പം കുറച്ച് സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്തതല്ല. ഒന്ന്, അതൊക്കെ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ. പക്ഷെ അതിൽ രാഹുൽ ഈശ്വർ ചോദിക്കുന്ന ഏറ്റവും പ്രശസ്തമായൊരു ചോദ്യമുണ്ട്, അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അവർ കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റുന്ന, കൂടുതൽ വിഭവസമാഹരണം നടത്താൻ പറ്റുന്ന ഒരു രാജ്യം എന്നുള്ള നിലക്ക് ഇന്ത്യയെ വിട്ടുകളയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ഷാജൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് പിന്നീട് ഭരിച്ചതെന്നും കുറെ മറ്റേ കൂടുതൽ കാലം, അതായത് വളരെ എൺപത്തൊൻപത് കൊല്ലത്തോളം മാത്രമേ ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ട് ഭരിച്ചുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഷാജൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ആർ എസ് എസിനും സംഘപരിവാറിൻ്റെയും ഒക്കെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു അപനിർമ്മിതിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ ഷാജൻ ഇത് അറിയാൻ പാടില്ലാത്ത ഒരാളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒന്ന് അതാണ്. പക്ഷേ രാഹുൽ ഈശ്വർ പറയുന്നത് ഷാജൻ സാർ ഇതെല്ലാം പരിശോധിച്ച് തിരുത്തണം എന്നുള്ളതാണ്. അത് അങ്ങനെയാണെങ്കിൽ നല്ലത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഷാജനെ പോലുള്ള ആൾക്ക് ഇതൊന്നും അറിയാതിരിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഷാജൻ ഇതിൽ പറഞ്ഞു വെക്കുന്നത്, ഗാന്ധിജിയും അതുപോലെ തന്നെ നെഹ്റുവും ഒന്നുമല്ല ഇതിനകത്തേക്ക് വലുതായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നുള്ളതും, ഈ കോൺട്രിബ്യൂട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രബോസും അതുപോലെ തന്നെ ഭഗത് സിംഗും ഒക്കെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഷാജൻ ചെയ്യുന്ന വീഡിയോ സംഭവിക്കുന്നതെന്നാണെന്ന് കൂടി നിങ്ങൾ അറിയണം. ഈ പറയുന്ന എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നാണ് ഷാജൻ ഒരു വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് ആലോചിച്ചപ്പോൾ തോന്നിയിട്ടുള്ളൊരു ചിന്തയായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു ദിവസം, ആ ദിവസം തന്നെയാണ് ഹർദീപ് സിംഗ് പുരിയുടെയും അതുപോലെ സുരേഷ് ഗോപിയുടെയും നേതൃത്വത്തിലുള്ള പെട്രോളിയം ആൻഡ് ഗ്യാസിൻ്റെ മിനിസ്ട്രി അവരുടെ ഒരു പോസ്റ്റർ പുറത്തിറക്കുന്നത്. ആ പോസ്റ്ററിൽ കൃത്യമായി ഏറ്റവും ആദ്യം ഏറ്റവും മുകളിൽ സവർക്കറും താഴെയായി ഈ പറഞ്ഞ പോലെ ഗാന്ധിജിയും അതിൻ്റെ താഴെയായി ഭഗത് സിംഗിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രബോസൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം പോലും ഇത് സമ്മതിക്കുമായിരുന്നില്ല. കാരണം അദ്ദേഹം പോലും ഗാന്ധിജിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകത്വം വഹിച്ചത് എന്ന് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കൃത്യമായ വസ്തുതകൾ ഉദ്ധരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ഒക്കെ ജീവിച്ചിരുന്നുവെങ്കിൽ ഭഗത് സിംഗ് ഒരുപക്ഷെ ഷാജനെ തന്നെ വെടിവെച്ച് കൊല്ലുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനാണ് അദ്ദേഹം കൊൽക്കത്തയിലെ വീട്ടിൽ നിന്നിറങ്ങി പോവുകയും പിന്നീട് അദ്ദേഹത്തെ ഒരു പ്ലെയിൻ ക്രാഷിൽ മരിച്ചു എന്ന് പറയപ്പെടുകയും പിന്നീട് അദ്ദേഹം കാണാതാവുകയും ഒക്കെ ചെയ്തതാണ്. അദ്ദേഹം മരിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരിച്ചു പോയിട്ടുള്ള അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹം വീണ്ടും പരിശ്രമിച്ചതുകൊണ്ട് നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളതാണ് ഷാജൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം. ഇനി രണ്ടാമത്തത് അതിനേക്കാൾ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഭഗത് സിംഗ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇരുപത്തിമൂന്നാം തീയതി മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് നമ്മളോട് വിട പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു ഇവർ രണ്ടുപേരും. അവരുടെ കോൺട്രിബ്യൂഷൻ എന്ന് നമുക്ക് കുറച്ച് കാണാൻ വയ്യ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മരിച്ചു പോയിട്ടുള്ള ഒരാളുടെ സംഭാവനകൾ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് എത്തുമ്പോഴേക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്നതൊക്കെ വലിയ തോതിലുള്ള അപനിർമ്മിതിയാണ് എന്ന് പറയാതെ വയ്യ. ഷാജൻ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ളതാണ് എനിക്ക് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഷാജനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പക്ഷേ ഉള്ളത്, ഇതിൽ ഷാജൻ ചെയ്യാത്തൊരു കാര്യം, അതിനെനിക്ക് സന്തോഷമുണ്ട്. വീർ സവർക്കറാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് കൂടി മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അതും കൂടി വന്നിരുന്നുവെങ്കിൽ സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ പുതിയ ചരിത്രം നിർമ്മിക്കാനുള്ള ആർ എസ് എസ് ഹിന്ദുത്വവാദികളുടെയും ഒക്കെ തന്നെ പരിശ്രമത്തിന് ആ വീഡിയോ വലിയ മുതൽക്കൂട്ടാകുമായിരുന്നു. പക്ഷെ മറന്നു പോകരുത്, സുഭാഷ് ചന്ദ്രബോസിനെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ആ കണ്ടെത്താത്തത് കൊണ്ട് അദ്ദേഹം എങ്ങാനും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും അത് ഷാജന് വലിയൊരു ഭീഷണിയായി തീരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇതിൽ രാഹുൽ ഈശ്വർ പറഞ്ഞേക്കണത് വളരെ ലളിതമായി പറഞ്ഞേക്കണത് ഇത് ഒരു ചെറിയ തെറ്റ് ഷാജന് പറ്റിയതാണ് എന്നുള്ളതാണ്. പക്ഷേ ഷാജൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും തന്നെ അതുപോലെ ഹിന്ദുത്വത്തിൻ്റെയും ആർ എസ് എസിൻ്റെയും അതുപോലെ സംഘപരിവാറിൻ്റെയും ഒക്കെ അജണ്ടകളാണ് കൃത്യമായി പറയുന്നതെന്നും ഇത് മുഴുവൻ ഷാജൻ റിസർച്ച് നടത്തി കണ്ടെത്തിയതാണോ എന്നുള്ള കാര്യത്തിലുമൊക്കെ തന്നെ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ പറയാത്ത കാര്യം കൂടി പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.